أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يخادعون الله والذين آمنوا وما يخدعون إلا أنفسهم وما يشعرون.
സൂറ അൽ ബഖറയിലെ പത്താമത്തെ ആയത്തിൻ്റെ അർത്ഥം, അവർ അള്ളാഹുവിനെയും വിശ്വാസികളെയും വഞ്ചിക്കാൻ ശ്രമിക്കുന്നു, എന്നാൽ സത്യത്തിൽ അവർ തങ്ങളെ തന്നെയാണ് വഞ്ചിക്കുന്നത്, അവരത് ഗ്രഹിക്കുന്നില്ലെന്ന് മാത്രം. സയ്യിദ്നാ ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പറയുന്നു, ഈ ആയത്തിൽ കപടവിശ്വാസികളെക്കുറിച്ചാണ് അള്ളാഹു പ്രതിപാദിക്കുന്നത്. ഇക്കൂട്ടർ മദീനയിൽ വസിച്ചിരുന്നവരായിരുന്നു. പിന്നീട് മദീനയിലുള്ള അധികം ആളുകളും ഇസ്ലാം സ്വീകരിച്ചപ്പോൾ മറ്റുള്ളവരെ കണ്ടുകൊണ്ട് ഇസ്ലാമിനെ പരിപൂർണമായ രീതിയിൽ മനസ്സിലാക്കാതെ മുസ്ലിങ്ങളായവരാണ്. പിന്നീട് ഇസ്ലാമിൽ പ്രവേശിച്ചതിന് ശേഷം അതിലനുവർത്തിക്കേണ്ടതായിട്ടുള്ള ത്യാഗങ്ങളെ കണ്ടുകൊണ്ട് അതിൽ നിന്നും പതുക്കെ അവർ പിന്മാറാൻ തുടങ്ങി. എന്നാൽ സാമൂഹികമായിട്ടുള്ള ചില ചുറ്റുപാടുകൾ കാരണത്താൽ ഇസ്ലാമിനെ പരിപൂർണമായ രീതിയിൽ ഉപേക്ഷിക്കാനും അവർ തയ്യാറായില്ല. ഇത്തരം ആളുകളെക്കുറിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആനിലെ സൂറ തൗബയിൽ പ്രകാരം പറയുന്നു, ലാ തഅ്തസിറു ഖദ് കഫർതും ബഅദ ഈമാനിക്കും, ഒഴികഴിവുകളൊന്നും നിങ്ങൾ പറയണ്ട, തീർച്ചയായും വിശ്വാസത്തിന് ശേഷം നിങ്ങൾ അവിശ്വസിച്ചിരിക്കുന്നു. നിങ്ങളിൽ ഒരു വിഭാഗത്തിന് നാം മാപ്പ് കൊടുക്കുന്നതായാൽ മറ്റൊരു വിഭാഗത്തെ അവർ കുറ്റവാളികളായിരുന്നുവെന്ന കാരണത്താൽ നാം ശിക്ഷിക്കുന്നതാണ്. കപടവിശ്വാസികളായ പുരുഷന്മാരും സ്ത്രീകളും പരസ്പരം ബന്ധപ്പെട്ടവരാണ്. അവർ നിഷിദ്ധ കാര്യങ്ങളെ ഉപദേശിക്കുകയും നല്ലത് വിലക്കുകയും ചെയ്യുന്നു. അവർ തങ്ങളുടെ കൈകളെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവ് ചെയ്യാതെ അടക്കി പിടിക്കുകയും ചെയ്യുന്നു. അവർ അള്ളാഹുവിനെ അവഗണിച്ചിരിക്കുന്നു, അതിനാൽ അവൻ അവരെയും അവഗണിക്കുന്നതാണ്. കപടവിശ്വാസികൾ ധിക്കാരികൾ തന്നെയാണ്. ഹുസൂർ പറയുന്നു, ഈ ആയത്തിൽ നിന്ന് മനസ്സിലാകുന്നത് ഇക്കൂട്ടർ ആദ്യം ഇസ്ലാമിൽ പ്രവേശിച്ചിരുന്നുവെങ്കിലും പിന്നീട് അവരുടെ ഹൃദയത്തിൽ നിന്നും ഇസ്ലാം ഇല്ലാതായി മാറിയെന്നുള്ളതാണ്. ഇതിൽ പുരുഷന്മാരും സ്ത്രീകളും ഉണ്ടായിരുന്നു. ഇത്തരം ആളുകൾ ഇസ്ലാമിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ടായിരുന്നുവെങ്കിലും പ്രകടമായ നിലയിൽ ഇസ്ലാമിനെ എതിർക്കാനുള്ള ധൈര്യം അവർക്കുണ്ടായിരുന്നില്ല. ഇസ്ലാമിന് വേണ്ടി സേവനം ചെയ്യേണ്ട സമയമെത്തിയാൽ അവർ അതിൽ നിന്നും പിന്മാറുമായിരുന്നു. അവരുടെ ഹൃദയങ്ങളിൽ അള്ളാഹുവുമായിട്ടുള്ള ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ മദീനക്കാർക്ക് ഇസ്ലാമിനെക്കുറിച്ചുള്ള അറിവ് ലഭിച്ചപ്പോൾ കുറച്ചാളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുമായി കൂടിക്കാഴ്ച നടത്തുകയും അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ സത്യസാക്ഷ്യം മനസ്സിലാവുകയും ചെയ്തു. അവർ തിരിച്ച് മദീനയിലേക്ക് പോയി മദീനവാസികളോട് പറഞ്ഞു, യഹൂദികൾ പറയാറുണ്ടായിരുന്ന പ്രവാചകൻ ഇതാ മക്കയിൽ വന്നിരിക്കുന്നു. അവർ വീണ്ടും സംഘമായി ഹജ്ജിന് വേണ്ടി മക്കയിലെത്തുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ കാണുകയും സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ബൈഅത്ത് ചെയ്യുകയും ചെയ്തു. ആ ബയ്യത്തിനെയാണ് ബയ്യത്തെ ഉഖുബ എന്ന് വിളിക്കുന്നത്.
മദീനവാസികൾക്ക് ഇസ്ലാമിക അധ്യാപനങ്ങൾ പഠിപ്പിക്കുന്നതിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സഹാബി മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹുവിനെ അവർക്കൊപ്പം അയച്ചു. അവർ പോകുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയോട് പറഞ്ഞിരുന്നു, മക്കയിൽ എതിർപ്പ് കാരണം അങ്ങേക്ക് മക്കയിൽ നിന്നും പലായനം ചെയ്യേണ്ടി വരികയാണെങ്കിൽ അങ്ങ് തീർച്ചയായും മദീനയിലേക്ക് വന്നാലുമെന്ന്. തുടർന്ന് ഇക്കൂട്ടർ മദീനയിലെത്തി കുറച്ച് സമയത്തിന് ശേഷം മദീനയിൽ ഇസ്ലാം വ്യാപിക്കുകയുണ്ടായി. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി കുറച്ചധികം സഹാബാക്കളെ മദീനയിലേക്ക് അവർ ഇസ്ലാം പഠിപ്പിക്കുന്നതിന് വേണ്ടി അയക്കുകയുണ്ടായി. ആ കൂട്ടത്തിൽ ഹസ്രത്ത് ഉമർ റളിയല്ലാഹു തആല അൻഹുവും ഉൾപ്പെടുന്നുണ്ട്. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി മദീനയിലേക്ക് ഹിജ്റത്ത് ചെയ്തു പോവുകയും മദീനയിലുണ്ടായിരുന്ന ബാക്കി ബഹുദൈവ വിശ്വാസികളും മുസ്ലിങ്ങളായി മാറുകയുണ്ടായി. ഇവിടെ ഇസ്ലാം വ്യാപിക്കുന്നതിന് മുൻപുള്ള മദീനയുടെ അവസ്ഥ എന്തായിരുന്നു എന്നാൽ, അവിടെ രണ്ട് അറബ് ഗോത്രങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്, ഔസും ഖസ്റജും. അതുകൂടാതെ മൂന്ന് യഹൂദ ഗോത്രങ്ങളും ഉണ്ടായിരുന്നു, ബനു ഖുറൈള, ബനു നസീർ, ബനു ഖൈൻക. ഈ യഹൂദികൾ എണ്ണത്തിൽ കുറവായിരുന്നെങ്കിലും വളരെ സമ്പന്നരും അറിവുള്ളവരുമായിരുന്നു. മദീനയിൽ അവരുടെ സ്വാധീനം വളരെ ശക്തമായിരുന്നു. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന തന്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു അവർ പ്രവർത്തിച്ചിരുന്നത്. ഔസ് ഖസ്റജ് ഗോത്രങ്ങളെ പരസ്പരം ഭിന്നിപ്പിക്കുകയും അവർക്കിടയിൽ കലഹങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ മദീനയിലെ സമാധാന അന്തരീക്ഷത്തെ അവർ പരിപൂർണമായ രീതിയിൽ ഇല്ലാതാക്കിക്കൊണ്ടേയിരുന്നു. മദീനയിൽ ഇസ്ലാം കടന്നു വരുന്നതിന് മുൻപ് മദീനവാസികൾക്കൊരു തിരിച്ചറിവുണ്ടാവുകയും ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ഭരണകൂടം സ്ഥാപിക്കണമെന്നും അവർ ചിന്തിച്ചു. അങ്ങനെ അവർ ഒരു വ്യക്തിയെ അവരുടെ നേതാവായി തിരഞ്ഞെടുക്കാനും തീരുമാനിച്ചു. ഖസ്റജ് ഗോത്രത്തിലെ നേതാവായിരുന്ന അബ്ദുല്ലാ ബിൻ ഉബൈ ബിൻ സുലൂലിനെ അവരുടെ രാജാവാക്കാൻ വേണ്ടി തീരുമാനിച്ചു. അവിടെയുള്ള രീതി അനുസരിച്ചുകൊണ്ട് കിരീട നിർമ്മാണത്തിനുള്ള തീരുമാനവും അവർ എടുത്തിരുന്നു. പക്ഷെ അതിൻ്റെ തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇസ്ലാം അവിടേക്ക് കടന്നു വരുന്നതും അവരുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഇസ്ലാമാണെന്ന് അവർ മനസ്സിലാക്കുന്നതും. ഹുസൂർ പറയുന്നു, മുൻപ് വിശദീകരിച്ചതുപോലെ തന്നെ പിന്നീട് അവർ മുസ്ലിങ്ങളായി മാറി. മദീനക്കാരുടെ ഇസ്ലാമിനോടുള്ള ശക്തമായ ആത്മാർത്ഥത കണ്ടുകൊണ്ട് അബ്ദുള്ള ബിൻ ഉബൈ ബിൻ സുലൂലിനും ആ വ്യക്തിയുടെ അനുയായികൾക്കും ഇസ്ലാമിനെ ശക്തമായ രീതിയിൽ എതിർക്കാൻ സാധിച്ചില്ല. ഇസ്ലാമിൻ്റെ കടന്നുവരവിലൂടെ അവരുടെ ഭരണകൂടം ഇല്ലാതായി തീരുമെന്ന് അവർ മനസ്സിലാക്കിയിരുന്നില്ല. എന്നാൽ ഇസ്ലാമിക ഭരണകൂടം സ്ഥാപിതമായപ്പോൾ ഇനി തങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാവുകയില്ല എന്ന സത്യം അവർ മനസ്സിലാക്കി. തുടർന്ന് ഇസ്ലാമുമായി ഒരല്പം ബന്ധമുണ്ടായിരുന്നതുപോലും പിന്നീട് ഇല്ലാതായി മാറി. ഇസ്ലാമിനോടുള്ള എതിർപ്പ് അവരുടെ ഹൃദയങ്ങളിൽ ശക്തമായി തുടർന്നു. എന്നാൽ ഇസ്ലാമിൻ്റെ വളർച്ച കണ്ടുകൊണ്ട് ഇസ്ലാമിൽ നിന്നും പ്രകടമായ നിലയിൽ മാറി നിൽക്കാനും അവർക്ക് സാധിച്ചില്ല. അതിൻ്റെ ഫലമായി കൊണ്ട് ബാഹ്യമായി മുസ്ലിങ്ങളാണെങ്കിലും ഇസ്ലാമിനുള്ളിൽ അവർ പ്രശ്നങ്ങളുണ്ടാക്കാൻ തുടങ്ങി. തുടക്കകാലങ്ങളിൽ യഹൂദികളുമായി രഹസ്യബന്ധം സ്ഥാപിച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. ആ സമയങ്ങളിൽ മക്കയിലെ കുഫാരികളുമായി ഇവർക്ക് ബന്ധമുണ്ടായിരുന്നില്ല. കാരണം സാമൂഹികമായിട്ടുള്ള ചില വിദ്വേഷങ്ങൾ കാരണം അവരുമായി ബന്ധം സ്ഥാപിക്കുന്നത് ഇവർ ഇഷ്ടപ്പെട്ടിരുന്നില്ല.
എത്രത്തോളം എന്നാൽ ഉഹദ് യുദ്ധാവസരത്തിൽ പോലും മക്കയിലെ കുഫാരിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി മുസ്ലിങ്ങൾക്കൊപ്പം ചേരാൻ തയ്യാറാവുകയും എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ചില കൽപ്പനകളിൽ അനിഷ്ടം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ സംഘം മദീനയിലേക്ക് തിരിച്ചു വരികയുമാണ് ഉണ്ടായത്. പിന്നീട് മുസ്ലിങ്ങളുടെ അഭിവൃദ്ധി കണ്ടുകൊണ്ട് തങ്ങളുടെ സാമൂഹികമായിട്ടുള്ള ശത്രുതകൾ ഉപേക്ഷിച്ച് മക്കയിലെ കുഫാരികളുമായി ബന്ധം സ്ഥാപിക്കാൻ തുടങ്ങി. എന്നാൽ അതിനുശേഷവും ബാഹ്യമായ രീതിയിൽ പല യുദ്ധങ്ങളിലും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്കൊപ്പം പങ്കെടുത്തിരുന്നു. വിശുദ്ധ ഖുർആനിലെ പല സ്ഥലങ്ങളിലും ഈ മുനാഫിക്കങ്ങളെക്കുറിച്ചുള്ള വിവരണം നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ അവസാനത്തെ കുതന്ത്രം മക്ക വിജയത്തിന് ശേഷം അവർ കൈസറുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുഴപ്പങ്ങൾ ഉണ്ടാക്കിയെന്നുള്ളതാണ്. അതിൻ്റെ ഫലമായിട്ടാണ് തബൂക്ക് യുദ്ധം നടക്കുന്നത്. എന്നാൽ അതിലും അവർക്ക് നിരാശയാണ് ഉണ്ടാകുന്നത്. ആ പ്രയാസത്തിൽ തന്നെയാണ് തബൂക്ക് യുദ്ധത്തിൻ്റെ രണ്ടു മാസത്തിന് ശേഷം അബ്ദുള്ള ബിൻ ഉബൈ ബിൻ സുലൂൽ മരണപ്പെടുന്നത്. അതോടെ ആ വിഭാഗം ഇല്ലാതായി. കുറച്ചാളുകൾ മുസ്ലിങ്ങളായി മാറുകയും കുറച്ചാളുകൾക്ക് നാശം സംഭവിക്കുകയും ചെയ്തു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.